ഏഴ് ദിവസം, ഇനി വരുന്ന ഏഴ് ദിവസത്തേക്ക് ഞാൻ ഇനി പറയുന്ന രണ്ട് മെത്തേഡ്സ് കൺസിസ്റ്റന്റ് ആയിട്ട് ഫോളോ ചെയ്ത് പഠിച്ചാൽ നിങ്ങളിപ്പോൾ ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻറ്റോ ആവറേജ് സ്റ്റുഡൻറ്റോ ആണെങ്കിലും ആഫ്റ്റർ സെവൻ ഡേയ്സ് നിങ്ങൾ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. സോ അപ്പോൾ എന്തൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങൾ എന്ന് നോക്കാം. Number one, memory power. ഈ മെമ്മറി പവർ എന്ന് പറയുന്നത് നിങ്ങളുടെ ക്ലാസ്സിലെ ടോപ്പേഴ്സിന് മാത്രമുള്ള ഒരു കാര്യമല്ല, മറിച്ച് അത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. പക്ഷേ ഇത് എപ്പോൾ ആക്ടിവേറ്റ് ആവും എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഒരു കാര്യം പഠിക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡ് എത്രത്തോളം ക്ലിയർ ആൻഡ് ഫോക്കസ്ഡ് ആണ്, പഠിക്കുന്ന കാര്യത്തിൽ എത്രത്തോളം ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നു. ആൻഡ് നിങ്ങളുടെ മെമ്മറി പവർ കൂട്ടാൻ ഞാൻ ഇനി പറയുന്ന രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. First one is feel like a light. നമ്മുടെ ബ്രെയിൻ എപ്പോൾ ഫോക്കസ്ഡ് ആയിട്ടിരിക്കും എന്ന് ചോദിച്ചാൽ നമ്മുടെ ബോഡി ലൈറ്റായിട്ട് ഫീൽ ചെയ്യുമ്പോഴാണ്. സയൻറ്റിഫിക് study പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡ്സ് നമ്മുടെ ബ്രെയിനിനെ ഡയറക്റ്റ് ആയിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് അമിതമായിട്ട് ഫുഡ് കഴിച്ചാലും ഓയിലി ഫുഡ് കഴിച്ചാലും ജങ്ക് ഫുഡ്സ് കഴിച്ചാലും നമ്മൾ നല്ല ലേസി ആവും, ഉറക്കം വരും, പഠിക്കില്ല. അപ്പോൾ ഫുഡിന്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക, ആവശ്യത്തിന് മാത്രം ഫുഡ് കഴിക്കുക, അതേപോലെ ഫ്രൂട്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുക. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മളുടെ ഫോക്കസ് ഇംപ്രൂവ് ചെയ്ത് ആക്റ്റീവായിട്ട് പഠിക്കാം. Second one is about make questions with all words. അതായത് നിങ്ങൾക്ക് അറിയാത്ത ഒരു കാര്യം ചുമ്മാ കാണാപ്പാഠം പഠിച്ചതുകൊണ്ട് ഒരു പ്രയോജനമില്ല, അതുകൊണ്ട് മനസ്സിലാക്കി പഠിക്കണം. ഇപ്പൊ നിങ്ങൾ ഇംഗ്ലീഷിൽ ഒരു എസ്സേ എങ്ങനെ എഴുതണം എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ സെന്റൻസും ആദ്യം വായിക്കുക. അപ്പോൾ ചില വേർഡ്സിന്റെ മീനിങ് നമുക്ക് ഒട്ടും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ഗസ് ചെയ്ത് നോക്കുക, എന്നിട്ട് മീനിങ് സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾ ചിലപ്പോൾ ഗസ് ചെയ്ത മീനിങ്ങേ ആയിരിക്കില്ല, എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ ഗസ് ചെയ്യുന്നത് നിങ്ങൾ നിർത്തരുത്. എന്നിട്ട് ആ വേർഡിന്റെ മുകളിലായിട്ട് ആക്ച്വൽ മീനിങ് എന്താണോ അത് എഴുതുക. ഇങ്ങനെ എന്ത് പഠിക്കുമ്പോഴും ചെയ്യണം. സോ ഇതുവഴി കാര്യങ്ങൾ അറിഞ്ഞ് പഠിക്കാൻ പറ്റും. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ മെമ്മറി പവറും കൂടും. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഫസ്റ്റ് മെത്തേഡിനെ പറ്റിയാണ്. ഇനി സെക്കൻഡ് മെത്തേഡ് എന്താ നോക്കാം, കണ്ടിന്യൂസ് ലേണിംഗ്. നിങ്ങൾക്ക് ടോപ്പർ ആവണമെങ്കിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ ഏകദേശം എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ പഠിക്കാൻ കുറേ നേരം ചെലവഴിക്കണം. അപ്പോൾ നിങ്ങൾ തന്നെ ചോദിക്കും, എന്താണിത് എല്ലാ സമയവും പഠിച്ചുകൊണ്ടിരിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്ന്. ബുദ്ധിമുട്ടാണ്, പക്ഷേ ഇൻട്രസ്റ്റോട് കൂടെ പഠിക്കാൻ സഹായിക്കുന്ന ഒരു ബെസ്റ്റ് മെത്തേഡ് നമുക്ക് നോക്കാം, പൊമോഡോറോ ടെക്നിക്. ഈ ഒരു ടെക്നിക്കിനെ പറ്റി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷേ അത്ര ഇഫക്റ്റീവ് അല്ല എന്ന് കരുതി ആരും ഫോളോ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഉണ്ടല്ലോ, ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാതെ നമുക്ക് എങ്ങനെ ഇഫക്റ്റീവ് അല്ല എന്ന് പറയാൻ സാധിക്കും. സോ ഈ ഒരു മെത്തേഡ് ഇനി പറയുന്ന പോലെ ഫോളോ ചെയ്യുക. പഠിക്കാനുള്ള ടോപ്പിക് സെലക്ട് ചെയ്യുക, ഇരുപത്തഞ്ച് മിനിറ്റ് നേരത്തേക്ക് പഠിക്കുക, എന്നിട്ട് അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഇങ്ങനെ മുപ്പത് മിനിറ്റ് കംപ്ലീറ്റ് ആയാൽ ഒരു പൊമോഡോറോ എന്ന് നമ്മൾ അതിനെ വിളിക്കും. സോ ഇങ്ങനെ നാല് തവണ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുപ്പത് മിനിറ്റ് ബ്രേക്ക് എടുത്ത് റെസ്റ്റ് എടുക്കാം. സോ ഇതാണ് പൊമോഡോറോ ടെക്നിക്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു അലാം വാങ്ങുക, മൊബൈൽ യൂസ് ചെയ്യരുത്, അതാണ് നല്ലത്. എന്നിട്ട് പഠിക്കാനുള്ള ഒരു ടോപ്പിക് സെലക്ട് ചെയ്ത് ഇരുപത്തഞ്ച് മിനിറ്റിന് ടൈമർ വെച്ച് നിങ്ങൾ പഠിക്കാനിരിക്കുന്ന സ്ഥലത്ത് തന്നെ വെക്കുക. എന്നിട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ ഇനി ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലേ ഉള്ളൂ, അതിനുള്ളിൽ ഞാൻ ഈ ഒരു ടോപ്പിക് പഠിച്ചു തീർക്കണം എന്ന ഒരു വാശി വരും. കാരണം ഒരു ഡെഡ് ലൈൻ ഉണ്ടെന്ന് നമ്മുടെ ബ്രെയിൻ മനസ്സിലാക്കിയാൽ ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ഇരുപത്തഞ്ച് മിനിറ്റിന് അലാം റിങ് ചെയ്യുന്ന സമയത്ത് പഠിക്കുന്നത് ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്ത് ബുക്ക് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കാം. ഈ അഞ്ച് മിനിറ്റ് സമയത്ത് ദയവ് ചെയ്ത് നിങ്ങൾ മൊബൈൽ നോക്കരുത്. ആ ഒരു സമയത്ത് ഞാൻ ആ ടോപ്പിക് പഠിച്ചു കഴിഞ്ഞില്ലല്ലോ എന്ന ഒരു തോട്ടായിരിക്കും നിങ്ങളിൽ വരിക.
ഇങ്ങനെ നാല് തവണ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മുമ്പ് പറഞ്ഞതുപോലെ മുപ്പത് മിനിറ്റ് ബ്രേക്ക് എടുക്കാം. സോ ഗായ്സ്, ഈ പറഞ്ഞ രണ്ട് മെത്തേഡും വളരെ ഇഫക്റ്റീവ് ആണ്. അപ്പോൾ ഇനി വരുന്ന ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ പഠിക്കുക, നല്ല ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.